എല്ലാ പ്രിയപ്പെട്ടവർക്കും Christian Embassy Prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ധാരാളമായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ സർവശക്തനായ ദൈവം നൽകി തന്ന വിലയേറിയ നല്ല സമയങ്ങൾക്കായി നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. ദൈവസന്നിധിയിലായിരിക്കുന്ന വലിയ സന്തോഷം ആണ് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറയുന്നത്. ഇടയ്ക്ക് ടെക്നിക്കലായി എന്തോ എററുണ്ട്, റീകണക്റ്റിങ് കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് കട്ടായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ക്രിസ്തുവിൻ്റെ കൃപയിൽ നിറഞ്ഞ് ലോകത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മിറക്കിളാണ്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വലിയ വാഗ്ദത്തമാണ് ക്രിസ്തുവിൽ കൂടിയുള്ള ആ ജയകരമായ ജീവിതത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പരാജയത്തിൻ്റെ ഭീതിയിലാണോ? പരിശുദ്ധാത്മാവിനോട് പറയുന്നു, പരാജയത്തിൻ്റെ ഭീതിയോടെ ചിലർ ഇന്ന് രാത്രി ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. രക്ഷപ്പെടുവാൻ സാധ്യത കുറവാണെന്ന നിലയിൽ ഇനി എന്ത് സംഭവിക്കും, എനിക്കിനി ഒരു മുന്നേറ്റം ഉണ്ടാകുമോ, രക്ഷപ്പെടാനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല എന്ന നിലയിലൊക്കെ ചിന്തിക്കുന്ന പരാജയത്തിൻ്റെ ഭീതിയോടുകൂടി മുമ്പിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നവർ അവർ ലജ്ജിച്ച് പിന്തിരിഞ്ഞു പോവുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ ദൈവിക മഹത്വം ചിലരെ ചുറ്റി മിന്നുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. ഹല്ലേലൂയ. ശുഭയോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിൻ്റെ ലൈഫിനകത്ത് കഴിഞ്ഞ നാളുകളിൽ വന്ന പരാജയങ്ങളെല്ലാം ഞാൻ മാറ്റി ഒരു വിജയത്തിലേക്ക് നിന്നെ നടത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് പദ്ധതിയുണ്ട്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ജീവിതത്തിൽ പലരും നിന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. നീ എന്താകും, എവിടെ കൊണ്ട് തീരും എന്ന് കാണാൻ നോക്കിയിരിക്കുന്ന ചിലരുണ്ട്. എന്നാൽ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മകളെ, നിൻ്റെ കരം പിടിച്ചിട്ടുള്ളത് ഞാനാണ്.
ഇതിനകത്തു നിന്നും നിന്നെ തകർത്ത് കളയുവാൻ, മറ്റെന്തെങ്കിലും വന്ന് നിന്നെ തകർത്ത് കളയുവാൻ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി ശുഭയോട് ആ ദൈവിക ആലോചന പറയുന്നു. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധിയായി. Hallelujah Jesus. Hallelujah. റിമനരകത്തുരിവിരി മഷിയാന്തന ഭരത്തന കമ്പറ വൈഡമന ധരാക്ഷിയ. യേശുവിൻ നാമത്തിൽ ഹാലലൂയ. എന്തൊക്കെയോ ചില ഇൻട്രപ്ഷൻസ് വരുന്നുണ്ട്. ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. മഴയും മറ്റു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് അതുണ്ടാകുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സ്റ്റക്കായി നിൽക്കുമ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കർത്താവിലുള്ള ആ ആലോചനകൾ പറയുമ്പോൾ അത് ഒരുപക്ഷെങ്കിൽ നിങ്ങളിലേക്ക് എത്താതെ വണ്ണം നിങ്ങളെ മറച്ചു പിടിക്കുന്ന പിശാചിൻ്റെ പദ്ധതികൾ ഇന്ന് രാത്രി യേശുവിൻ നാമത്തിൽ ഞാനിതിനെ ബ്രേക്ക് ചെയ്യുകയാണ്. നീങ്ങിപ്പോകട്ടെ. ദൈവമഹത്വം ഈ വാഗ്ദത്തം പോലെ ആ മകളുടെ മേൽ ഇറങ്ങേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദേശത്തുയർത്തി മാനിക്കുന്ന, ചാർച്ചക്കാരുടെ നടുവിൽ മാനിക്കുന്ന, സ്നേഹിതരുടെ നടുവിൽ മാനിക്കുന്ന ദൈവ പദ്ധതി ഈ ദിവസങ്ങളിൽ ആ മകൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ഹാലേലൂയ്യ. മഹത്വം അതിൻ്റെ മേൽ ഇറങ്ങട്ടെ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹാലലൂയ. ശിഖറമന ദഗൽശുരിവിരി അധാനബൽ ധുനരഗതേരി അന്തന ജീഖറബ നഖാനഗ സിയാന്ധലെ റക്തുരി ബിരാധിയ റോൽ ബറഹദുന. ലതയോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്ന രാത്രി ചില പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ എന്നോടൊരു പാട്ടിൻ്റെ വരികൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ ഓർപ്പിക്കുകയാണ്. കഷ്ടത്തിൻ കോട്ടയിൽ അകപ്പെട്ടപ്പോൾ അപ്പുറം കടന്നിടാൻ പഴുതില്ലാതെ അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച യേശുവെ സ്തുതിച്ചിടുക. കഷ്ടത്തിൻ്റെ കോട്ട എന്നതുപോലെയുള്ള ചില വിഷയങ്ങൾക്കകത്ത് പെട്ടുനിന്ന് ചില ആരോപണങ്ങളുടെ മുൻപിൽ ചില മറുപടികൾ പറയാൻ കഴിയാതെ എന്നതുപോലെ നിന്ന മേഖലയിൽ നിന്നും ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ജയം അതിൻ്റെ മേൽ നൽകാൻ പോവുകയാണെന്ന് ലതയോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. യേശുവിൻ നാമത്തിൽ സ്വീകരിച്ചാട്ടെ. ചില കുഴികളിൽ എന്നതുപോലെയുള്ള അനുഭവത്തിലാണ് നീ കഴിഞ്ഞ നാളുകളിൽ നിന്നത്. എന്നാൽ അതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഓ ഷബറമഹതുറബസീറ്റിനി ലേഖേറിയോൻ ധേരിമഷുഖുറബസാന്റുനിറിയ, അതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ കരം ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. അടുത്ത 7 ദിവസം നിൻ്റെ ലൈഫിനകത്ത് നീ എണ്ണിക്കൂ, ഒരു മിറക്കിൾ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ചോദ്യം ചോദിപ്പിക്കുന്നവരെ ലജ്ജിപ്പിക്കുന്ന, കളിയാക്കിയവരെ ലജ്ജിപ്പിക്കുന്ന നിലയിലുള്ള ദൈവമഹത്വം ഇന്ന് രാത്രി ആ മകളുടെ മേൽ ഇറങ്ങേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ സ്വീകരിക്കുക. ലിമാറാബ ഷമാനകലകരകസതരെ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ അതിനെ സ്വീകരിക്കുക. മഹത്വം കൊണ്ട് നിറയട്ടെ, മഹത്വം കൊണ്ട് നിറയട്ടെ. ഒരു കടുകുമണിയോളം പോലും സംശയം ഉണ്ടാകരുത്. ആ വിഷയത്തിന് മേൽ മുറുകെ പിടിക്കുക. കേട്ട വാഗ്ദത്തത്തെ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് അത്ര ഉറപ്പോടെയാണ് പറയുന്നത്. ഞാൻ ദിവസം എണ്ണി പറഞ്ഞതുകൊണ്ടാണ്. 7 ദിവസത്തിനുള്ളിൽ ഒരു മിറക്കിൾ അതിനുമേൽ സംഭവിക്കാൻ പോവാം. ഒട്ടും വിട്ടുകൊടുക്കരുത്. മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. യേശുവിൻ നാമത്തിൽ അതിനെ സ്വീകരിക്കുവാൻ, കയ്യിൽ നിന്ന് വഴുതിപ്പോകാതെ അതുമായി ജയിച്ചു കയറുവാൻ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ പുതിയ ബലം പകരാൻ പോവുകയാണ്. ഹാലലൂയ ജീസസ്. ഷാലോറോബോ സേറ്റിനിറിബിയാന്തന അധൂമനസ്മിനിയാന്തര ബലത്തുനിബിരി ഘടകസ്യാന്തര. സുനിതയോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. കഴിഞ്ഞ നാളുകളിൽ ആരിൽ ആശ്രയിക്കും, എവിടെയാണൊരാശ്രയം എന്ന നിലയിൽ ഭാരപ്പെട്ടിരുന്ന ചില മേഖലകൾ, എന്നാൽ ഈ ദിവസങ്ങളിൽ നിനക്ക് ചാരുവാൻ ഒരിടം കർത്താവിൻ്റെ സന്നിധിയിലുണ്ടെന്ന് ഒന്നുകൂടെ സിമ്പിളാക്കി പറഞ്ഞാൽ, നീ ചിന്തിക്കുന്ന പല പ്രശ്നങ്ങളുടെയും നടുവിൽ വീണു പോകും, എണീക്കാൻ കഴിയത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ചില മേഖലകളുണ്ട്. അതിൻ്റെ നടുവിൽ നീ വീണു പോകത്തില്ലെന്നും നിന്നെ ജയിപ്പിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുമെന്നും വെല്ലുവിളിച്ചവരുടെയും ചോദ്യങ്ങൾ ചോദിച്ചവരുടെയും നടുവിൽ ജയാളിയാക്കി നിന്നെ ഉയർത്തുമെന്നും പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദത്തം ഇന്ന് രാത്രി സുനിതയ്ക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ് യേശുവിൻ നാമത്തിൽ.
Hallelujah, hallelujah. ആ ദേശത്തെ ചില ദൈവിക പദ്ധതികളുമായി ബന്ധപ്പെട്ട്, ചില ദൈവിക ഉണർവുമായി ബന്ധപ്പെട്ട് നിന്നെ അതിൻ്റെ മുൻപിൽ നിർത്തുവാൻ എനിക്ക് പദ്ധതിയുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ഒരു കൂട്ടത്തെ ആ ദേശത്ത് നിന്ന് അടർത്തിക്കൊണ്ടുവരുവാൻ, ഒരു കൂട്ടത്തെ ആ ദേശത്ത് നിന്ന് വേർപെടുത്തിക്കൊണ്ടുവരുവാൻ അങ്ങനൊരു അഭിഷേകവും ജ്ഞാനവും നിന്റെ മേൽ പകരുന്ന ദിവസങ്ങൾ വിദൂരമല്ലെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ് രാത്രി. ഷൽവ ബറമഖേനിയാന്തര. Hallelujah Jesus. യേശുവിൻ നാമത്തിനാരാധന, രാജാതിരാജാവിനാരാധന, എല്ലാ പ്രശംസയ്ക്കും യോഗ്യൻ നീയേ, പാടുന്നു ഞാനങ്ങേ ആരാധന. ഹാലേ hallelujah, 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 hallelujah. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഇരിക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടലും വലിയ ദൈവിക അനുഗ്രഹങ്ങളുടെ കലവറയും ദൈവം തുറക്കാൻ പോവുകയാണ്. ശുഭയോട് വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ശുഭയോട് വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. ഒരു കലവറ നിൻ്റെ മുൻപിൽ ഞാൻ തുറക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനുള്ളത്. ആ വാക്ക് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ശുഭയോടത് പറയുവാൻ എന്നോട് പറയുന്നു, സ്വർഗീയ കലവറ നിൻ്റെ മുമ്പിൽ ഞാൻ തുറക്കും. അതിൻ്റെ നടുവിൽ പലരും അത്ഭുതപ്പെടുന്നത് പോലെ ഉന്നത ജയം നൽകി മാനിക്കുന്ന ദൈവപദ്ധതി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്തി അനുഗ്രഹമാക്കി നൽകുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിന്ന് രാത്രി ഇടപെടുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഇന്ന് രാത്രി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിൽ കർത്താവെ, ആ മഹത്വം ഞങ്ങളുടെ മേൽ പകരണം. ഒറ്റ പ്രാർത്ഥന മതി. കർത്താവിൻ്റെ മഹത്വം ഞങ്ങളുടെ മേൽ പകരണം. ആ മഹത്വത്തിൽ നടക്കുവാൻ അവിടെ നിങ്ങളെ സഹായിക്കണം. ആ ഒറ്റ പ്രാർത്ഥന മതി. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകാൻ പോവുകയാണ്. മഹത്വം നിങ്ങളുടെ മേൽ വന്നാൽ നിങ്ങളുടെ എല്ലാ മേഖലകളിലും അത് നന്മയും അനുഗ്രഹവുമായി വെളിപ്പെടും. സാമ്പത്തിക മേഖല അസാധാരണമായ വിധത്തിൽ പുഷ്ടി പ്രാപിക്കും. കർത്താവിനോട് പറയുന്ന ആ വേർഡാണ് പുഷ്ടി പ്രാപിക്കും, പുഷ്ടി പ്രാപിക്കും. പുഷ്ടി എന്നുള്ള വേർഡാണ് എന്നോട് പറയുന്നത്, പുഷ്ടി പ്രാപിക്കും. ഹല്ലേലൂയ. സാമ്പത്തിക മേഖലയിൽ വലിയ പുഷ്ടിയും വർധനവും ഉണ്ടാവും യേശുവിൻ നാമത്തിൽ. ചിലരുടെ മേൽ ഇന്ന് രാത്രി രോഗസൗഖ്യത്തിൻ്റെ ശക്തിയെ, അഭിഷേകത്തെ ദൈവത്തിൻ്റെ ആത്മാവ് പകരുകയാണ്, കൈമാറുകയാണ്. രോഗസൗഖ്യത്തിൻ്റെ ശക്തിയെ ഇന്ന് രാത്രി ചില വ്യക്തികളുടെ മേൽ പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. ജീസസ്. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അസാധാരണമായ വിധത്തിലുള്ള ചില മാന്യതകൾ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ മേൽ പകരുന്നു യേശുവിൻ നാമത്തിൽ. ചില വിശാലതകൾ, ഇടുക്കങ്ങൾ മാറി വിശാലതകൾ നിങ്ങളുടെ മുൻപിലേക്ക് ദൈവം കൈമാറാൻ പോകുന്നു. ജീസസ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് പലർക്കും ലൈവിലിരിക്കുന്നതിൽ അസൗകര്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന് രണ്ട് പേര് അവിടെ ഹെവി റെയിനും ഇടിയൊക്കെ ആണെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വേഗത്തിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിലിട്ടാട്ടെ, നമുക്ക് ഒരുമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് ലൈവിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് നിറച്ച് മാനിക്കട്ടെ. വിസ്മയ, കർത്താവ് പുതിയൊരു അഭിഷേകം നിൻ്റെ മേലിടാൻ പോകും. നിൻ്റെ തലയുടെ മേലൊരു തൈലം ഒഴിക്കുന്നത് ഞാൻ കാണുന്നു. ഇന്ന് രാത്രി യേശുവിൻ നാമത്തിൽ നിൻ്റെ തലമേലൊരു തൈലം വീഴുന്നത് ഞാൻ കാണുന്നു. വിസ്മയ, ഹല്ലേലൂയ. ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ബിജി ജേക്കബ്, കർത്താവിൻ്റെ നന്മ വെളിപ്പെടട്ടെ. ബിന്ദു വിൽസൺ, കർത്താവിൻ കരം പിടിക്കട്ടെ. റംലത്ത്, ദൈവം ബലപ്പെടുത്തി ശക്തീകരിക്കട്ടെ. ലത, കർത്താവിന് വലിയ നന്മ കാണാൻ പോകുന്നു. സുനിത, കർത്താവ് തന്നെ ആശ്രയമായി നിന്നെ ഉയർത്തുന്ന ദിവസങ്ങൾ വരുന്നു. സരോനിയേച്ചി, ഭവനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ വെളിപ്പെടുന്നു. ഹല്ലേലൂയ. ജയശ്രീ, കർത്താവ് എന്തോ ഒരു ചില പുതിയ ഗോൾഡ്, സ്വർണം സംബന്ധമായി ചില നന്മകൾ നിങ്ങളുടെ മേൽ നൽകുന്നതായി ദൈവത്തിൻ്റെ ആത്മാവ് സ്വർണം ലഭിക്കാൻ പോവുക. ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ ഇടപെടുന്നു. ഹല്ലേലൂയ. ജീസസ്. ബിജി ജേക്കബ്, കർത്താവിൻ്റെ ഉയരത്തിലെ നന്മകൾ പ്രാപിക്കുവാൻ വേഗത്തിൽ ഒരുങ്ങിക്കൊള്ളുക. ജീസസ്. ഷിബി PV, ദൈവിക അനുഗ്രഹങ്ങളിൽ നിറയട്ടെ. ഉദയ സിസ്റ്റർ, കർത്താവിൻ്റെ നന്മകൾ ഈ ദിവസങ്ങളിൽ കാണാൻ പോകുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. വിനീഷ് ബ്രദറെ പ്രാർത്ഥിക്കാം, നിശ്ചയമായും പ്രാർത്ഥിക്കാം. ഷിജോ, ദൈവിക അനുഗ്രഹങ്ങൾ തട്ട് തട്ടായി ഭവനങ്ങളിലേക്ക് കടന്നു വരുന്നതായി പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഹല്ലേലൂയ. ജീസസ്. ബിനീഷ് ബ്രദറിൻ്റെ കർത്താവിൻ്റെ പുതുവഴികൾ ലൈഫിനകത്ത് വെളിപ്പെട്ട് വരട്ടെ. ജീസസ്. നന്മയുടെ വാതിലുകൾ ദൈവം തുറക്കട്ടെ. പ്രീതി പ്രിൻസ്, യഹോവയുടെ നന്മ വെളിപ്പെടുന്ന വർഷമാണിത്. 2025 കർത്താവിൻ്റെ നന്മകൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിലേക്ക് വരുന്ന ഒരു വർഷമാണിത്. ഹല്ലേലൂയ. ജീസസ്. നന്മയ്ക്കായി. ഷീലാബി, ദൈവിക അനുഗ്രഹങ്ങളാൽ ഭവനത്തിൽ വെളിച്ചമുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ജീസസ്.
ഷൈനി, കർത്താവിൻ്റെ നന്മകളെ കാണുവാൻ നിൻ്റെ കണ്ണ് തുറക്കാൻ പോകുന്നു യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ ജീസസ്. ലിബാറാമ ഷധുനിമിരിയാന്തോരി ആൽക്കൗഡസ്മിനിയാന്ത. അംബിക കൊച്ചുണ്ണി, ഭവനം ദൈവിക സന്തോഷത്താൽ നിറയാൻ പോകും. ലാഥാറാമ ഷേലിറിബിനിയാന്തോരിയ അൽഹൗഡമനഹഡാരക്ഷുരി അതൽ പ്രമാന ഹന്തുൽ ഖൗഡമനഹദുരി. ബിന്ദു വിൽസൺ, ഒരു പുതിയ ഭവനത്തിന് അടിസ്ഥാനം വീഴുന്നത് ഞാൻ കാണുന്നു യേശുവിൻ നാമത്തിൽ. അത് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. മാലിനി, കർത്താവിൻ്റെ അനുഗ്രഹം ഒരു നദി പോലെ ഭവനത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ ജീസസ്. ബിജി ജേക്കബ്, ജീനയ്ക്ക് വിദേശത്ത് ഫാർമസിയുടെ ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കണം. ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകണം. തീർച്ചയായും പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ബിജി സിസ്റ്ററിൻ്റെ മകൾക്കായി പ്രാർത്ഥിക്കുന്നു, ജീനയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഫാർമസി സംബന്ധമായ ജോലി അവൾക്ക് ലഭിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ വഴികൾ ദൈവം തുറക്കണമേ. ചില ഫയലുകളുടെ കെട്ടുകളെ അവിടുന്ന് അഴിക്കണമേ. ഇന്ന് രാത്രി അതിൻ്റെ മേൽ ചില സീലുകൾ പതിയട്ടെ യേശുവിൻ നാമത്തിൽ. ഞാനത് ഡിക്ലെയർ ചെയ്യുകയാണ്. സംഭവിച്ചതിനായി സ്തോത്രം. റിലീസ് ചെയ്ത് കൊടുക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. യേശു പനി മാറി, സ്തോത്രം. ചുമയുണ്ട്, ക്ഷീണം. യേശുവിൻ നാമത്തിൽ ജയശ്രീക്കായി പ്രാർത്ഥിക്കുന്നു. പനിയുടെ അസ്വസ്ഥതകൾ പൂർണ്ണമായി മാറട്ടെ. ചുമയും ക്ഷീണവും എല്ലാം യേശുവിൻ നാമത്തിൽ പൂർണ്ണ സൗഖ്യമാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, റിലീസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. വിനീഷ് ബ്രദറിൻ്റെ സിസ്റ്ററിൻ്റെ ഓപ്പറേഷൻ ഡേറ്റ് സൺഡേ ആണ്, 4-ാം തീയതി. ഒരുമിച്ച് നമുക്ക് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വിനീഷിൻ്റെ സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. ആ ഓപ്പറേഷൻ സംബന്ധമായ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പൂർണ്ണ സൗഖ്യത്തെ, സ്വസ്ഥതയെ, സമാധാനത്തെ അവിടുന്ന് കൽപ്പിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് യേശുവിൻ നാമത്തിൽ അടിപ്പിണരാലുള്ള സൗഖ്യമാ മകളുടെ മേൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ വിടുതലായതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാ, ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു നാളിലും പോകയില്ല ഞാൻ. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും. ഹല്ലേലൂയ. എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവിൻ്റെ അനുഗ്രഹം ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്നവർ ഏകദേശം 20 പേരുണ്ട് ഇപ്പോൾ. എനിക്ക് തോന്നുന്നത് 8 ലൈക്കുകളാണ് വീഡിയോയ്ക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് അത് ഷെയർ ചെയ്തെത്തിക്കുക. ആ കാര്യത്തിൽ നിങ്ങൾ നിർബന്ധപൂർവമുള്ള ഒരു ഉത്സാഹം അതിനകത്ത് വെളിപ്പെടേണ്ടതുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവിടുത്തെ മക്കളോട് അങ്ങ് അരുളി ചെയ്ത സകല വാഗ്ദത്തങ്ങൾക്കായും ഞങ്ങൾ ഒരുമിച്ച് ആമേൻ പറയുകയാണ്, ആമേൻ പറയുകയാണ്. ഞങ്ങളെ കേൾപ്പിച്ച വാഗ്ദത്തങ്ങൾക്കായി ഞങ്ങൾ ആമേൻ പറയുകയാണ് യേശുവിൻ നാമത്തിൽ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രമേശ് വിദ്യ, നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ചില വിഷയങ്ങളുടെ മേൽ വേഗത വർദ്ധിക്കുന്നത് പോലെ വളരെ ഷാർപ്പായി കുതിച്ചു കയറുന്ന ഒരു ദൈവ പദ്ധതി ഈ ദിവസങ്ങൾ നിങ്ങളുടെ ഭവനത്തിനകത്ത്, നിങ്ങളുടെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോകുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. അത് മറ്റുള്ളവർ കാണുന്നത് പോലെ ശോഭയോടുകൂടിയ ഒരു മുന്നേറ്റമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ രാത്രി ഇടപെടുകയാണ്. യേശുവിൻ നാമത്തിൽ സ്വീകരിച്ചോളുക. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പ്രിയമക്കളെ എല്ലാവരെയും അവിടെ നിന്ന് കേൾപ്പിച്ച വാഗ്ദത്ത വചനങ്ങൾക്കായി ഞങ്ങൾ ഒരുമിച്ച് ആമേൻ പറയുന്നു, ഒരുമിച്ച് ആമേൻ പറയുന്നു. കർത്താവിൻ്റെ മഹത്വം അതിന്മേൽ വെളിപ്പെട്ടതിനായി സ്തോത്രം. ഇന്ന് രാത്രിയും ദൈവശക്തിയിൽ അതിനെ നിറയ്ക്കണമേ. വാഗ്ദത്തങ്ങൾ അവകാശങ്ങളായി മാറുവാൻ ഈ ദിവസങ്ങൾ സ്വർഗം അവരെ സഹായിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് ദൈവസഭയ്ക്കായി പ്രാർത്ഥിക്കുന്നു, ദൈവരാജ്യത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവസഭയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. സഭയുടെ മേൽ ദൈവത്തിൻ്റെ നിറവ് ഈ ദിവസങ്ങൾ വെളിപ്പെടുവാൻ, സ്വർഗീയ കലവറകൾ, തലങ്ങൾ സഭയ്ക്ക് വേണ്ടി അവിടുന്ന് തുറക്കുവാൻ സ്വർഗമിടയാക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah.
യേശുവിൻ അധികാരമുള്ള നാമത്തിൽ വലിയ ദൈവിക വിശാലതകളിലേക്ക് അവിടുന്ന് സഭയെ കരം പിടിക്കുന്നതിനായി സ്തോത്രം. തൃശ്ശൂർ പട്ടണത്തെ കർത്താവെ സ്പർശിക്കുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ആത്മമണ്ഡലം അതിൻ്റെ മേൽ തുറക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തൃശ്ശൂർ ജനങ്ങൾ അത്ഭുതത്തോടെ നോക്കുന്ന ദൈവിക ആലയം ക്രിസ്ത്യൻ എംബസിക്കായി ഉയരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവിടുന്ന് അത് നിറച്ച് ചെയ്തതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്തു തന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ആത്മാക്കൾ കൂട്ടമായി കൂടി വരുവാൻ, ജനത്തിൻ്റെ വിടുതലുകൾ പൂർണ്ണമാകുവാൻ, ഇരുളിൻ്റെ ശക്തികൾക്ക് അവകാശം പറയാൻ കഴിയാത്ത നിലയിൽ ദൈവജനത്തിൻ്റെ ഒരു അനുഗ്രഹം അതിൻ്റെ മേൽ ഓപ്പൺ ആകേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവിക നിറവിൽ അവിടുന്ന് വഴി നടത്തണം, സംരക്ഷിക്കണം, കാത്തു പരിപാലിക്കണം. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഈ ദിവസങ്ങളിൽ വലിയ മിറക്കിൾ അതിൻ്റെ മേൽ ചെയ്തതിനായി സ്തോത്രം. സഭയ്ക്ക് അടിസ്ഥാനം അവിടുന്ന് ഇട്ട് കഴിഞ്ഞതിനായി നന്ദി. ഇനി അതിൻ്റെ മേൽ വലിയ പണി നടക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക നന്മകളും അവിടുന്ന് നിറച്ചു നൽകിയതിനായി സ്തോത്രം. കർത്താവേ, രോഗികളായി ക്ഷീണത്തിൽ ഭാരത്തിലിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ വിടുതൽ ഈ ദിവസങ്ങളിൽ വ്യാപരിക്കണമേ. അത്ഭുതം അവിടുന്ന് ചെയ്തതിനായി സ്തോത്രം. വിടുവിച്ച് ഉയർത്തുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ. വീണ്ടും നമ്മൾ കാണും. അതുവരെയും സർവശക്തൻ തൻ്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.